സോ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മളിത് ഇത്രയും മുട്ടായി ഇവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളിതെല്ലാം ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണേ. ടേസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ പറയുന്നതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി ഗൈസ്.
ഇതെല്ലാം എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
ഇന്നലെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്.
കുറച്ച് വേറെ പരിപാടിക്കും കൂടി തന്നെ കിട്ടിയതാണ്. ഈ ഫെറർ റോഷർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് നമ്മൾ അന്നത്തെ ചാലഞ്ചിൽ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. അത് ഞാൻ പൊട്ടിച്ചില്ലായിരുന്നു. ഒരു വീഡിയോ വരാനുണ്ടെന്ന് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിതാണ്.
അപ്പൊ നമ്മള് അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇത്. അപ്പൊ ഇന്നലെ ആയിരുന്നു ഇവന്റെ ബർത്ത്ഡേ. അതിന്റെ സെലിബ്രേഷൻ ഇവന് കിട്ടിയ ഗിഫ്റ്റ് ഒക്കെയാണിത്. അപ്പൊ ഇവനൊരു ഗിഫ്റ്റും വേറൊരു ഗിഫ്റ്റും കൂടി കിട്ടി. അത് ഇവന് ഇവിടെ എടുത്ത് വെച്ചിട്ടില്ല. അത് ചാച്ചൻ ഇവന് കൊടുത്താണ് ഗൈസ്. ജർമ്മനിന്ന് കൂട്ടുകാരൻ്റെ കയ്യിൽ അയച്ചു കൊടുത്താണ്. ഈ മിഠായിയുടെയൊക്കെ ഒപ്പം ഇവന് അയച്ചു കൊടുത്താണ്. അത് വേണമെങ്കിൽ ഞങ്ങൾ ഒരു ഷോർട്ടായിട്ട് ഇടാം. ഒരു വാച്ചാണ് അവന് കിട്ടിയത്. അപ്പൊ അത് ഞങ്ങൾ ഷോർട്ടായിട്ട് ഇടാം ഗൈസ്. അപ്പൊ നമുക്ക് ഇന്നത്തെ പരിപാടി നമ്മള ഈ മിഠായെല്ലാം തിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, അൺബോക്സിങ് റിവ്യൂ പറയൽ, അത്രേ ഉള്ളൂ ഗൈസ്.
അൺബോക്സിങ്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, നമ്മൾ ടേസ്റ്റ് ചെയ്ത് കടയിലോട്ട് പോകാൻ പോണേണ്. നമ്മൾ ഇത് ആദ്യം നമുക്ക് ഈ പോപ്പിന്ന് തുടങ്ങാം. മാജിക് പോപ്സ് ഇത് ടേസ്റ്റ് ചെയ്ത് തുടങ്ങാം ഗൈസ്. രണ്ട് ഫ്ലേവർ ഉണ്ട്, ഗ്രീൻ ആപ്പിൾ ഫ്ലേവർ ഉണ്ട്.
ഇത് കൊക്കക്കോള ഫ്ലേവർ ഉണ്ട്.
അപ്പൊ നമുക്ക്
ഇതെനിക്ക് ഇവൻ തന്നതാണ്.
നേരെ ടേസ്റ്റ് ചെയ്യാൻ പോവാം. ആദ്യം നമുക്ക് ഇത് പൊട്ടിക്കാം, പിന്നെ അത് പൊട്ടിക്കാം. അയ്യോ,
അയ്യോ, ഇത് സീരിയസ് സംഭവം.
ആ പൊട്ടിക്കാ പൊട്ടിച്ചു.
ഞാനും പൊട്ടിക്കട്ടെ.
ആദ്യം ഇത് പൊട്ടിച്ചിട്ട് അത് പൊട്ടിക്കാം.
എന്നാലും കുഴപ്പമില്ല.
ആദ്യം ആർക്ക് ടേസ്റ്റ് ചെയ്യണം? അവൻ ടേസ്റ്റ് ചെയ്യട്ടെ.
ആ
ഇത് വെറുതെ ഇങ്ങനെ വായിലിട്ടാ പൊട്ടുന്നൊക്കെയാണ് പറയണത്. അടുത്തോട്ട് വാ ഗൈസ്. നിങ്ങൾ ശബ്ദം കേട്ടോ?
പൊട്ടി,
ഞാൻ ഇതിന്റെ ഫ്ലേവർ ഒന്ന് നോക്കട്ടെ. എന്താ
ഇത് പൊട്ടി.
ഗൈസ്, ഇത് കൊള്ളാം.
ഇഷ്ടപ്പെട്ട് ഗ്രീൻ ആപ്പിള് തിന്നണ പോലെ തന്നെ നമുക്ക് ടേസ്റ്റ് ഉണ്ട്.
നല്ല
നമുക്ക് കൊക്കക്കോള എടുക്കാം.
തൊണ്ടേ കണ്ണിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കണേ.
എന്റെ തൊണ്ടേക്കാന്ന് പൊട്ടിക്കൊണ്ടിരിക്കണേ.
കൊക്കക്കോള പൊട്ടിക്കാൻ ഗൈസ്. അടുത്തത്
കൊക്കക്കോള ആദ്യം നിന്നോട്ടെ
നീ കൊക്കക്കോള ആദ്യം തിന്നണം. ഇതൊന്നും നിൽക്കട്ടെ ഗൈസ്, ഞാൻ പറയാം.
ഗൈസ്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്യാം.
ഗൈസ്, ഒരു മൈൽഡ് കൊക്കോകോള ഫ്ലേവറാണ് ഇതിന്. പക്ഷേ ഇതിനെക്കാട്ടും നല്ലത് എനിക്ക് ഗ്രീൻ ആപ്പിൾ തന്നെയാണ് ഇഷ്ടപ്പെട്ടത്. അതാണ് ഇത്രയും കൂടി വെറൈറ്റി. കുഞ്ഞിനും കൂടി പറയും ഗൈസ് ഇനി.
അയ്യോ, പൊട്ടുന്ന പോലൊക്കെ വായനത്ത് അത് പൊട്ടിക്കൊണ്ടിരുന്നു. ഗൈസ്, എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഗ്രീൻ ആപ്പിൾ തന്നെയാണ്. ഗ്രീൻ ആപ്പിളാണ് നല്ല ടേസ്റ്റ് ഉള്ളത്.
ഗൈസ്, അപ്പൊ നമുക്കിനി അടുത്തത് കിറ്റ് കാറ്റ് പൊട്ടിക്കാം. കിറ്റ് കാറ്റ് ഒരു സാധാ ഫ്ലേവർ ആണെന്ന് തോന്നണം. ഇതിനകത്ത് ഫ്ലേവർ ഒന്നും കൊടുത്തിട്ടില്ല. എന്നാലും കിറ്റ് കാറ്റ് നമുക്ക് പൊട്ടിച്ച് കഴിക്കാം. കിറ്റ് കാറ്റിനകത്ത് മറ്റേ സിൽവർ ഫോയിലൊന്നും ഇല്ല ഗൈസ്. ഇപ്പൊ അത് പാക്കറ്റ് പൊട്ടിക്കുമ്പോ തന്നെ കിറ്റ് കാറ്റാ. പാക്കറ്റ് അങ്ങ് മാറിക്കട്ടെ ഗൈസ്. ഒരെണ്ണം നമുക്ക് തിന്നാം.
ഈ കിറ്റ് കാറ്റ് ആര് തന്നാ?
ഒരെണ്ണം എടുത്തിട്ട് ദേ ഈ കിറ്റ് കാറ്റ് നമ്മുടെ വീടിനടുത്തുള്ള നിശാന്തി എന്നാണ് ഗൈസ്. നിശാന്തി, കുഞ്ഞാപ്പി അവര് തന്നെയാണ് നമുക്ക് ഇവന് ഗിഫ്റ്റ് കൊടുത്തതാണ് ഗൈസ്. അപ്പൊ അവര് നമുക്ക് തന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം നമ്മൾ തിന്ന്, പിന്നെ ഒരെണ്ണം നമ്മ വീഡിയോ വേണ്ടി മാറ്റി വെച്ചാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഗൈസ്, നല്ല ചോക്ലേറ്റ് ആണ്.
ഗൈസ്, സെറ്റാണ്. നല്ല വായിലിടുമ്പോ തന്നെ നല്ല ചോക്ലേറ്റ് ആണ്. പിന്നെ മാൾട്ടിസേഴ്സ് എന്ന് പറഞ്ഞ മിഠായിണ്ട്, പുറത്തൊക്കെ കിട്ടണ മിഠായി. അതിന്റെ ഒരു ടേസ്റ്റാണ്.
ചെറിയൊരു ടേസ്റ്റ് ഉണ്ട് സത്യം.
അതിന്റെ ഒരു ടേസ്റ്റാണ് വന്നത്.
മാൾട്ടീസേഴ്സ് ഇവിടെയും കിട്ടും.
പക്ഷെ മാൾട്ടിസേഴ്സ് ഇവിടെ കിട്ടും ഗൈസ്. പക്ഷെ അത് ലോക്കൽ സാധനമായിരിക്കും.
ഇച്ചിരി ബബിൾ ഗം പോലത്തെ ഒരു മാൾട്ടീസേഴ്സ് ആണ് ഇവിടെ കിട്ടണത്.
പക്ഷെ
പക്ഷേ
പുറത്തുനിന്ന് ചാച്ചൻ കൊണ്ടുവരുന്നതും സെറ്റ് മാൾട്ടിസേഴ്സ് ആണ് ഗൈസ്. അത് ഞങ്ങ വീഡിയോ എടുക്കാത്ത സമയത്താണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് ഞങ്ങ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. അപ്പൊ നമുക്കിനി അടുത്തത് ടേസ്റ്റ് ചെയ്യാൻ പോവാം. അടുത്തത് നമുക്ക് സാധാ ഡയറി മിൽക്ക് തന്നെ തുടങ്ങാം.
ഇനിയും വരുമ്പോൾ മാൾട്ടീസേഴ്സ്.
ഇനി വരുമ്പോ ചാച്ചൻ ഇനി വരുമ്പോ നമുക്ക് മാൾട്ടിസേഴ്സിന്റെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. പക്ഷെ മാൾട്ടിസേഴ്സ് മാൾട്ടയിലേ കിട്ടുള്ളൂ. ചാച്ചൻ ഇപ്പൊ ജർമ്മനിയിലാണ്. അതൊരു വലിയ പ്രശ്നമാണ്. എന്നാലും ചാച്ചൻ്റെ അടുത്ത് പറയാ കൊണ്ടുവരാൻ. ഓക്കെ, പറഞ്ഞോ.
ഗൈസ്, പണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് മാൾട്ടീസേഴ്സും കുറെ മിഠായി. ചാച്ചൻ രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോഴാണ് ആ വീഡിയോ ചെയ്തത് മാൾട്ടീസേഴ്സിന്റെ. അതൊക്കെ നിങ്ങൾ ചെന്ന് ചെക്ക് ചെയ്ത് നോക്ക്. പണ്ടൊരു സ്വീറ്റ് അൺബോക്സിംഗ് എന്ന് പറയുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
കൊറോണയുടെ സമയത്തായിരുന്നു.
ആ, കൊറോണയുടെ സമയത്തുള്ള വീഡിയോ ആണ്. അതെല്ലാവരും നോക്കിക്കോ. അപ്പൊ ഗൈസ്,
അപ്പൊ നമുക്കിനി അടുത്ത മിഠായി പൊട്ടിക്കാം ഗൈസ്. അതെ, അടുത്ത നമ്മൾ എടുത്തേക്കണത് സാധാ ഒരു ഡയറി മിൽക്കിന്റെ ഫാമിലി പാക്കാണ്.
തിരിച്ചു പിടിക്കുക, തല തിരിഞ്ഞായി.
അതെ, ഡയറി മിൽക്ക് ഫാമിലി പാക്ക്. ഇതിന് 100 രൂപയാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇത് പൊട്ടിക്കാം. ഇതിന്റെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം നമ്മ തിന്ന്, ഒരെണ്ണം നമ്മ വീഡിയോക്ക് വേണ്ടി മാറ്റി വെച്ച്. എപ്പോഴും നമ്മൾ അങ്ങനെയാണ് ഗൈസ്, ബുദ്ധി വേണം. നമുക്കിത് പൊട്ടിച്ചിട്ട് ഇതും കൂടി ഒന്ന് തിന്ന് നോക്കാം.
ഇത് കറക്റ്റായിട്ട് ഒടിക്കണം. ടാസ്ക്കാണ് നമുക്ക് വരുന്നത്. ആ വരകളിലൂടെ.
ഇത്തിരി മാറ്റി വെച്ചിട്ട് നമുക്കിത് ഒടിക്കാം
ഗെയ്സ്, ചാലഞ്ച് ഇല്ലാത്ത വീഡിയോ കൂടി ഇല്ല ഗെയ്സ്. പൊട്ടടിക്കും
ഗൈസ്.
ഗെയ്സ്.
ഗൈസ്, കറക്റ്റായിട്ട് ഒടിച്ചിട്ടുണ്ട്. ഇതിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് പറയണ്ട ഗൈസ്, നിങ്ങൾക്ക് തന്നെ തന്നെ അറിയാൻ പറ്റും. All time favourite. ഇതിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് പറയണ്ടെന്നാണ് എൻ്റെ ഒരു താല്പര്യം ഗൈസ്. നിങ്ങൾ കുറേ പ്രാവശ്യം കഴിച്ചിട്ടുണ്ടാവും. ഒന്ന് തിന്ന് കിട്ടോ ഗൈസ്. അപ്പൊ നമ്മളിനി അടുത്തത് എടുത്തേക്കുന്നത് ഈ മൗസാണ് ഗൈസ്, ഡയറി മിൽക്കിന്റെ. ഇത് നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത മിഠായിയാണ്. അപ്പൊ നമുക്ക് ഇതും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഗെയ്സ്, ഇത് നമ്മുടെ ക്യാമറാമാൻ അമ്മ തന്നെ നമുക്ക് തന്നതാണ് ഗെയ്സ്.
പിന്നെ ഗൈസ്, ഇത് മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ ജർമ്മൻ മെയ്ഡ് ഗൈസ്. ഇത് ഇന്ത്യയിൽ ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു ഗൈസ്. ഇത് നമ്മൾ ഇവിടെ നിന്ന് മേടിച്ചതാണ്. ഇത് മൂന്നെണ്ണം ചാച്ചൻ നമുക്ക് തന്നു വിട്ടാണ് ഗൈസ്. നമുക്ക് ഇതും കൂടി ഒന്ന് പൊട്ടിക്കാം. എനിക്ക് ഇത് കുഞ്ഞൻ പൊട്ടിക്കട്ടെ ഗൈസ്.
ഗെയ്സ്, ഞാൻ പൊട്ടിക്കാൻ പോവാണ് ഗെയ്സ്. ഇതിൽ പാക്കിംഗ് ഒക്കെ ഉണ്ട് ഗെയ്സ്, വളരെ വണ്ടർഫുൾ.
ഞാൻ പൊട്ടിക്കാൻ അങ്ങോട്ട്.
ഞാൻ കണ്ണാടി പൊട്ടിക്കണം.
വൃത്തിമേനെ നോക്കി പൊട്ടിക്കണാണ് ഗൈസ് ഇവൻ. ഇവനെയൊക്കെ കൊണ്ട് അത് ഒടിച്ച് ചോക്ലേറ്റ് ഒടിഞ്ഞു പോയി ഗൈസ്.
ചോക്ലേറ്റ് ഒടിഞ്ഞു പോയി.
ഇത് പകുതി ഇവൻ ഒടിച്ച്.
ഗെയ്സ്, ഞാൻ ഒടിച്ചു തരാം ഗെയ്സ്. ഗെയ്സ്, ഇതുണ്ടല്ലേ,
ഗൈസ്, രണ്ടോ ഒരെണ്ണം മതി ഗൈസ്.
ഇപ്പൊ നമുക്ക് ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗെയ്സ്.
ഗൈസ്, ഇതേ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പറാണ്.
ഇത് സൂപ്പറാണ്. വായിട്ടപ്പോ തന്നെ അലിഞ്ഞു പോയി. കടിക്കാം, കടിച്ചപ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടി. ഇഷ്ടപ്പെട്ടു. സെറ്റ് ടേസ്റ്റ്.
അതൊന്നും കണ്ട ഗൈസ്, വായിൽ വെച്ചപ്പോ തന്നെ അലിഞ്ഞു ഈ സംഭവം. മറ്റേ ഏറ്റവും ഇപ്പൊ കഴിച്ചാലും മൂന്നെണ്ണത്തിലായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് ഗൈസ്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ് ഗെയ്സ്.
അത് പൊളി സാധനമായിരുന്നു കേട്ടോ. അത് നമുക്കിനി മാറ്റി വെക്കാം. അടുത്ത മിഠായി പൊട്ടിക്കാം.
ഞാൻ തന്നോണ്ടാ അത് പൊളിയായത്.
അടുത്തതായി നമ്മൾ ഇതെടുക്കാൻ പോവുകയാണ്. ഇത് നമ്മുടെ ചാച്ചൻ അവിടെ നിന്ന് കൊടുത്തു വിട്ടതാണ് കൂട്ടുകാരൻ്റെ കയ്യിൽ. ഗെയ്സ്, നമുക്കത് പൊട്ടിക്കാം.
ഗൈസ്, ഇതിങ്ങനെ പീസസ് പീസസ് ആയിട്ടാണ്,
മുട്ടായിയുടെ പേര് കേട്ടോ ഗൈസ്, ന്യൂപ്പസ്.
ഇതിങ്ങനെ കുറേ ഇതായിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
നമുക്കിത് ഒരെണ്ണം ദേ ഇങ്ങനെ പൊട്ടിച്ച് കഴിച്ചു നോക്കാം. ആ അതെ മുട്ട.
ഗൈസ്, മുട്ട
ദേ ഗൈസ്, ദേ ഇതിന്റെ ഇതിങ്ങനെ തുറന്നപ്പോ ഇതിനകത്ത് ഇങ്ങനെയാണ് രണ്ടെണ്ണം ഇട്ട് കിട്ടിയിട്ടുണ്ട്.
ഒരു തുറക്കണ പോലത്തെ സാധനം കണ്ടു ഗൈസ്. അപ്പൊ അത് തുറന്നു നോക്കിയപ്പോ ഈ വെള്ളമുള്ളത് നോക്കാം.
ആദ്യം നമുക്ക് ഈ ഇത് നോക്കാം,
ഓക്കെ ഓക്കെ, ഇത് നോക്കാം
ഇത് നോക്കാം. കിൻഡർ ജോയുടെ ടേസ്റ്റ്.
ഗൈസ്. ഒരു ചോക്ലേറ്റും ക്രഞ്ചിയുമായിട്ട് മിക്സ് ആയിട്ടാണ് ഗൈസ്. ഇനി നമുക്ക് ഇത് നോക്കാം. ഇതിന്റെ വൈറ്റ് നോക്കാം, നോക്കാം.
ഗൈസ്, കിൻഡർ ജോയുടെ ടേസ്റ്റ്.
തിണ്ടത് തന്നെ
പക്ഷേ കിൻഡർ ജോയ് അല്ല, സ്നൂപ്പേഴ്സാ.
അതിന്റെ പേര് കാണിച്ച്.
ഗൈസ്, പേര് ദേ ന്യൂപ്പേഴ്സ് ഗുഡീസ്. ഗൈസ്, പേരൊക്കെ കണ്ടില്ലേ? നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ സ്വന്തം ഫെറേറോ റോഷറാണ് ഇത് നോക്കാനുള്ളത്.
ഗൈസ്. ശരിക്കും ഞാനിത് ചാലഞ്ചിൽ ജയിച്ച് കിട്ടിയതാണ്. എന്നാലും ഞാനിവന് കൊടുക്കാന്ന് പാവല്ലേ.
ഇത് നമുക്ക് ഇച്ചിരി വൃത്തിയും മെനക്കും പൊട്ടിക്കാം ഗൈസ്.
ഇത് നമ്മുടെ ചാച്ചനവിടെ കൊണ്ടുവന്നാണ് ഗൈസ്. ഇതിനുള്ള എല്ലാ മിഠായിയും ചാച്ചനവിടെ കൊണ്ടുവന്നാണ് ഗൈസ്. അടുത്ത മിഠായി ഒരു സെറ്റ്
ആ അതെ, ഇത് ഇതിനകത്ത് ഇങ്ങനെ കുറേ ഒരു പാക്കറ്റിൽ 1 2 3 4 5 എണ്ണം, ഒരു പാക്കറ്റിൽ 5 എണ്ണം, അങ്ങനെ 1 2 3 4 5 പാക്കറ്റുണ്ട്. അപ്പം 25 എണ്ണം ഉണ്ട് ഗൈസ്.
25 എണ്ണം ഉണ്ട് ഗൈസ്.
നമുക്ക് ഇത് ഒരെണ്ണം എടുത്തിട്ട് ഇതിനകത്തുനിന്ന് ഇങ്ങനെ പൊട്ടിച്ച് ഒരെണ്ണം എനിക്കും ഒരെണ്ണം കുഞ്ഞിന് കൊടുക്കാം ഗൈസ്. ഇതിങ്ങനെ മാറ്റി വെക്കാം ഗൈസ്. ഇതിങ്ങനെ തുറന്ന്
ഇത് തുറക്കാൻ നമുക്ക് പറ്റില്ല.
കടിക്കാൻ പോവാണ് ഗൈസ്. ദേ വായക്കൂടി ഒഴുകിയൊക്കെ ചോക്ലേറ്റ് മെൽറ്റാവാൻ തുടങ്ങി.
മെൽറ്റായാലും ഒക്കെ ഉള്ളിലുണ്ട്. കുറെ നേരം വെയിറ്റ് ചെയ്തോണ്ട് മെൽറ്റായത്. മെൽറ്റാക്കി തിന്നതാണ് ഏറ്റവും നല്ലത്.
ക്യാമറമാൻ എന്താ പൊട്ടനാ?
ക്യാമറാമാൻ പാവല്ലേ, ക്യാമറാമാൻ പറഞ്ഞോടുത്തു.
ഗൈസ്, നമ്മൾ ഇതാണ് ടേസ്റ്റായിട്ട്
ക്യാമറാമാന് കൊടുക്കുന്നതായിരിക്കും.
വെറുതെ ഗൈസ്, ഇവന്മാർ തന്നെ തിന്നു തീർക്കുന്നതായിരിക്കും ഇത്.
ഇല്ല ഗൈസ്, ഇന്നലെ നിങ്ങളൊരു വീഡിയോ കണ്ടില്ല? ആ വീഡിയോയിൽ നോക്കുവാണെങ്കിൽ ഇതിന്റെ റിയാലിറ്റി അറിയാം.
ബർത്ത്ഡേ വ്ലോഗ് പാർട്ട് 1-ല് ഏറ്റവും ലാസ്റ്റില് റിയാലിറ്റി ഉണ്ട് ഗൈസ്. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോ. അപ്പൊ ഗൈസ് നമുക്കിനി അടുത്തത് ആകെ ഉള്ളത് ഇതാണ് ഗൈസ്.
ഗൈസ്, ഇത് ഇത്തിരി സ്പെഷ്യലാണ്.
ആ, ഇത് ഇത്തിരി സ്പെഷ്യലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഏറ്റവും ലാസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചത്. അപ്പൊ ഇത് മാഷ്മെല്ലോ ആണ് ഗൈസ്. BBQ marshmallow. മധുരം ഇല്ലാത്താന്ന് തോന്നുന്നു ഗൈസ്. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് സ്റ്റിക്കൊക്കെ വരുന്നുണ്ട്, കുത്തി തീയിലിട്ട് കറക്കാൻ.
ഗൈസ്, ഇവിടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ആദ്യം ഒരു കമ്പയെ കുത്തുക, കമ്പ് തീയിൽ വെക്കുക, എന്നിട്ട് തിന്നുക.
തീയിൽ വെക്കാൻ പാടില്ല ഗൈസ്, തീയുടെ സൈഡിൽ കൊണ്ടു വെക്കാൻ പാടുള്ളൂ.
അപ്പൊ ഗൈസ് നമുക്ക് ഇതും കൂടി
എന്നിട്ട് ഇങ്ങനെ ഇത് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. അത് പൊട്ടിക്കണം.
എന്നിട്ട് ഇതും കൂടി പൊട്ടിക്കാം ഗൈസ്. അയ്യോ,
അത് നമുക്കിത് വെറുതെ നോക്കാം. എന്നിട്ട് നമുക്ക് BBQ
ആ ആദ്യം നമുക്കിത് വെറുതെ ഇത് നോക്കാം, എന്നിട്ട് ഇത് BBQ അടിക്കാം. ഇതിനകത്തും പാക്കറ്റാണല്ലോ.
പാക്കറ്റിനുള്ളിൽ വേറൊരു പാക്കറ്റ്.
ഏകദേശം ഇത്തിരി വലിയതാണ്. ഇതിൻ്റെ ഒരു വലിയ പാക്കറ്റ് ചാച്ചൻ മധുരമുള്ള മാഷ്മെല്ലോ 2-3 മാസം മുമ്പേ ലീവിന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് നമ്മ രണ്ടാഴ്ചക്കുള്ളിൽ ഇരുന്ന് തിന്ന് തീർത്ത്. അപ്പം നമുക്ക് ഈ അന്ന് കൊണ്ടുവന്നപ്പോൾ നമ്മൾ എപ്പോഴും അത് കമ്പയെ കുത്തി ഇങ്ങനെ തീയിൽ വെച്ച് തിന്നണുണ്ടായിരുന്നു തോന്നുന്നു ഗൈസ്.
സ്റ്റിക്കൊന്നും വേണ്ട,
ചാച്ചൻ അവിടെ നിന്ന് അതിൻ്റെ കമ്പയെ കുത്തി തിന്നണതിൻ്റെ ഒറിജിനൽ അയച്ചു തന്നിട്ടുണ്ട് നമുക്ക്. എനിക്കിത് പൊട്ടിച്ചൊന്ന് നോക്കാം. ദേ കമ്പൊക്കെ എടുത്ത് നമുക്ക് വലിച്ചെറിഞ്ഞ ഗൈസ്.
ഇത് വലിച്ചെറിഞ്ഞ് കളയരുത്. ഇത് നമുക്ക് ആവശ്യമുള്ള സാധനമാണ് ഗൈസ്.
സ്റ്റിക്ക് ഗൈസ്, ഇത് നമുക്കിങ്ങനെ കുത്തിയിട്ട് തീയിലിട്ട് കറക്കാന്നുള്ളതാണ്.
BBQ
കമ്പിനൊന്നും ആവശ്യമില്ല ഗൈസ്. നമുക്കിത് ആദ്യം ഇങ്ങനെ തിന്ന് നോക്കാം. കുഞ്ഞിന് കൊടുക്കാം.
ഗൈസ്, പഞ്ഞി പഞ്ഞി ഗൈസ്, മധുരം ഇല്ലെന്ന് പറയുന്ന വെറുതെ ഗൈസ്, നല്ല മധുരമാണ്
നല്ല മധുരമുണ്ട് ഇതിന്. ഇത് ഭയങ്കര സോഫ്റ്റാ,
കാണിക്കാൻ വരുമ്പോൾ
ഗൈസ്. നോക്കിക്കേ, ഇതണ്ട,
ഭയങ്കര സോഫ്റ്റാ ഗൈസ്. പിന്നെ മധുരമുണ്ട്.
അത് നമുക്കിങ്ങനെ ഞെക്കി കളിക്കാൻ തോന്നും ഗൈസ്, അത്രക്ക് സോഫ്റ്റ്.
ഗൈസ് നമുക്കിതൊന്നും തീയിലിട്ട് ചുട്ടിട്ട് വരാം. അപ്പൊ വാ പോന്നോളി. അപ്പൊ ഗൈസ്
അപ്പൊ ഗൈസ്, സായോം പ്രൊഫഷണലാണ്, കിണ്ണനായിട്ട് തീയൊക്കെ കത്തിക്കുന്നുണ്ട്.
നമുക്കിനി ഇതേ നമ്മുടെ മാഷ്മെല്ലോ.
ഇത് കമ്പയിലൊക്കെ കുത്തിയിട്ടുണ്ട് ഗൈസ്. ഇത് തീരെ കാണിക്കാൻ പാടില്ല, ഇതിന്റെ തീരെ സൈഡിൽ കൊണ്ട് വെക്കാൻ പാടില്ലെന്നാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്
അപ്പൊ ഗൈസ് നമുക്കിനി ഇത് മാഷ്മെല്ലോ ഗ്രില്ലടിക്കാം ഗൈസ്. എൻ്റേത് ഞാൻ ഗ്രില്ലടിക്കും, കുഞ്ഞിൻ്റേത് കുഞ്ഞും ഗ്രില്ലടിക്കും ഗൈസ്. ആ മറ്റേത് ഗൈസ് നമ്മൾ നേരെ തീയിൽ വെക്കുമ്പോൾ തന്നെ ഇങ്ങനെ കത്തി പിടിക്കും. ഇത് കത്തി പിടിക്കണല്ലോ ഗൈസ്, കാരണം ഇത് BBQ ആണ് ഗൈസ്. ഇത് ചൂടോടെ കഴിക്കണം എന്ന് തോന്നുന്നു ഗൈസ്. നമുക്കിത് വേഗം അവിടെ കുഞ്ഞെ വെക്ക്, വേഗം വെക്ക്. അപ്പൊ ഇത് വേഗം കുഞ്ഞെ കത്തിച്ചെടുത്തിട്ട് നമുക്ക് അവിടെ പോയി റിവ്യൂ പറയാം.
ഗൈസ്. ഞാൻ കുറച്ച് പ്രോ അല്ല കേട്ടോ.
ഗൈസ്, ഞാൻ ഒരു അയ്യോ ഗൈസ്, എൻ്റെ ചെറുതായിട്ട് കത്തി പിടിച്ചു ഗൈസ്.
മതി മതി, വാ
മതി വാ
ബാ ഗൈസ്.
വാ.
അപ്പൊ
ഇനി ഏതാ
ഗൈസ്, നമ്മള് ബാർബിക്യൂ അടിച്ച് വന്നിട്ടുണ്ട്
ദേ നമ്മളിതേ ഗ്രില്ലൊക്കെ അപ്പൊ നമുക്ക് തിന്നോക്കാം ഗൈസ്, ചൂടോടെ തന്നെ.
ഗൈസ്. ഈ ചൂടോടെ തന്നെ തിന്ന് നോക്കാം നമുക്ക്. ചൂടൊന്നുമില്ല ഗൈസ്. ഗൈസ്, ഞാനൊരു യൂട്യൂബറിനെ പോലെ ചെയ്ത് നോക്കട്ടെ കേട്ടോ. യാ
പൊളപ്പൻ
സെറ്റാ.
ദേ പഞ്ഞി പോലെ ഇരിക്കുന്നു വായൻ്റെ ഉള്ളിൽ,
സ്റ്റിക്ക് കളയല്ലേ, വേറെ കുത്താനുള്ളത്.
ഗൈസ്, വെള്ളം പോലെ ഇരിക്കുന്നു.
അലിഞ്ഞു വെള്ളം പോലെ വായിലിങ്ങനെ അങ്ങനെ ഇങ്ങനെ ഗൈസ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്, മിഠായെല്ലാം തീർന്നു. നമ്മ ഇതിന്റെ പാർട്ട് 2 വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്. നമ്മ ക്യാമറമാനെ കൊണ്ട് അടുത്ത മിഠായെല്ലാം മേടിപ്പിക്കുന്നതായിരിക്കും ഗൈസ്. ഡയറി മിൽക്ക് മാത്രം വേണമെങ്കിൽ നിങ്ങൾ അതും കമന്റ് ചെയ്യുക ഗൈസ്, നമ്മളെല്ലാം ചെയ്യുന്നതായിരിക്കും ഗൈസ്.
അത് വെറും വ്യാമോഹമാണ് ഗെയ്സ്.
പക്ഷേ നിങ്ങൾ പകുതി പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് ഗൈസ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കൂടെ കിടക്കുന്ന ബെല്ലൈക്കണും കൂടി അടിച്ച് പൊട്ടിച്ചേ ഗൈസ്.
സബ്സ്ക്രൈബ് കൂടെ കിടക്കണം
അപ്പൊ ഗൈസ് നമ്മ
ഗൈസ്. അതിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ കൂടി അടിച്ച് പൊട്ടിച്ചിട്ട് ഇങ്ങ് വാ, എല്ലാരും അടിച്ച് കയറി വാ.
അപ്പൊ ഗൈസ് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ മിഠായൊക്കെ. മിഠായെല്ലാം തീർന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇനി എല്ലാവർക്കും കൊടുക്കുന്ന കാണിച്ചു തരാം. എന്നിട്ട് അവരുടെ റിവ്യൂവും കൂടി നമുക്ക് നോക്കാം.
യെസ് ഗൈസ്, ക്യാമറാമാനെ കൊടുക്കുന്നില്ലെന്ന് പറയരുത് ഗൈസ്. ഗൈസ്, ക്യാമറാമാൻ പുറകിൽ നിന്ന് നല്ല തിന്നുന്നുണ്ട്, അതാരും കാണാത്ത ഞങ്ങളെ കുഴപ്പമില്ല കേട്ടോ.
ഇവിടെ വല്ല CCTV camera ഉണ്ടായിരുന്നെങ്കിൽ അതിനകത്ത് ഫുട്ടേജ് ഞങ്ങൾ കാണിച്ചു തരാമായിരുന്നു ഗൈസ്.
സെറ്റായിട്ട് കാണിക്കും.
ഇപ്പൊ ഇത് തന്നെ നോക്കിക്കോ, ഞങ്ങളിത് കമ്പേ കുത്താൻ ഞാനും കുഞ്ഞിനും കൂടി അടുക്കളയിൽ പോയപ്പോ അപ്പൊ ക്യാമറമാൻ ഇവിടെ നിന്ന്
ഞാനും കുഞ്ഞിനെ അടുക്കളയിൽ പോയപ്പോ ഈ മാജിക് പോപ്പ് എടുത്ത് വായിലിട്ടു.
എന്നെ കുറ്റം പറഞ്ഞ ഇവന്മാർ ചാനലിലെ സബ്സ്ക്രൈബറെ കൂട്ടുന്നത്.
ഗൈസ്. അപ്പൊ നമുക്ക് എല്ലാ മിഠായും അമ്മേനെ കൊണ്ട് അമ്മച്ചനെ കൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്.
എനിക്ക് ടേസ്റ്റ് ചെയ്യണ്ട. എന്നെ കുറ്റം പറഞ്ഞ ചാനലില്
എന്തായാലും ടേസ്റ്റ് ചെയ്യണം ഗൈസ്, റിവ്യൂ
എന്തായാലും
വ്യൂസ് കൂടുമോ?
പറഞ്ഞേ പറ്റുള്ളൂ.
ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ ഗൈസ്. അപ്പോ
അപ്പൊ ഗൈസ് എല്ലാവരുടെയും മിഠായിക്കെടുത്ത് ടേസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകാം ഗൈസ്.
നമുക്കിത് ആദ്യം തന്നെ ഡയറി മിൽക്കിന്റെ മൗസ് ക്യാമറമാന് കൊടുത്തു നോക്കാം. ക്യാമറ വായ തുറക്ക് ഗൈസ്,
വേണ്ട.
വായ തുറക്ക്. മറ്റേ പാട്ടും കൂടി പാടും.
എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണേ.
ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഇട്ട് കൊടുക്കാം. കിസ് മീ അലിഞ്ഞു വരുന്നില്ലേ
ഞാൻ മേടിച്ച മിഠായി അതുകൊണ്ട് സൂപ്പറാ.
അല്ലാണ്ട് ഡയറി മിൽക്ക് ഉണ്ടാക്കിയ ആൾക്കാരുടെ ഒന്നും എടുക്കുന്നില്ല.
അല്ല, ഞാൻ സ്നേഹത്തോടെ മേടിച്ച് കുഞ്ഞിന് കൊടുത്തതാ, അതുകൊണ്ടത് അടിപൊളിയായിട്ടുണ്ട്.
ഗൈസ്?
എങ്ങനെയുണ്ട് ടേസ്റ്റ്? വ്യത്യാസം ടേസ്റ്റ് ആണോ?
നല്ല.
ക്യാമറമാന്റെ അഭിപ്രായം കേട്ടില്ല ഗൈസ്. ഇനി അടുത്ത മുട്ടായി നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
ഗൈസ്, ക്യാമറമാനെ കൊടുക്കുന്നില്ലെന്ന് ആരും കമന്റ് ചെയ്യാൻ വരരുത്. അപ്പൊ ഗൈസ്, ക്യാമറമാൻ അടുത്തതായി നമ്മൾ കൊടുക്കാൻ പോകുന്നത് ന്യൂപ്പേഴ്സ് ആണ്. അപ്പൊ നമുക്കിത് പൊട്ടിച്ച് വായിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം.
ഇന്ന് രാത്രി എൻ്റെ ശവമടക്കം നടത്തേണ്ടി വരും. ഇവന്മാരുള്ള ചോക്ലേറ്റ് എല്ലാം കൂടെ തിന്ന് ചിലപ്പോൾ ഷുഗർ കൂടി ഞാൻ ചത്തുപോകും.
ഗൈസ്, നമുക്ക് ക്യാമറമാന്റെ വായിലേക്ക് വെച്ച് കൊടുക്കാം. ക്യാമറമാൻ കടിച്ച് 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 തിന്ന്.
മതിയടേ.
ഗൈസ്, ഇത് മറ്റേ മുട്ടയുള്ള മുട്ടയാണ്. കടിച്ച് കടിച്ച് ഇറക്കി.
ക്യാമറമാന്റെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മുട്ടായി കിടുക്കൻ മുട്ടായാണ് ഗൈസ്. ഞാൻ വെറുതെ തള്ളുമല്ല ഗൈസ്, നിങ്ങൾ എല്ലാവരും പറ്റുവാണെങ്കിൽ മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക. സെറ്റ് മുട്ടായാണ് ഗൈസ്.
ഏഴ് ഗൈസ്, ഇവിടെ ഈ മിഠായി കിട്ടൂല.
ആമസോണിൽ കിട്ടുമായിരിക്കും, നിങ്ങളൊന്ന് ചിലപ്പോൾ സെർച്ച് ചെയ്ത് നോക്കിക്കോ.
ഗൈസ്, ഞാൻ ഇച്ചിരി
ഞാൻ നാളെ എങ്ങാനും തിന്നിട്ട് റിവ്യൂ പറയാടാ.
ഗൈസ്, ക്യാമറമാൻ ഷുഗർ ഡയറ്റിലാണെന്നാണൊക്കെയാണ് പറയണത്. പക്ഷെ എന്തോരം മിഠായി പുറകിൽ ഇരുന്ന് തിന്നെന്ന് കൈയും കണക്കൂല ഗൈസ്.
എങ്ങനെ ഞാൻ
കിറ്റ്കാറ്റൊക്കെ ഇരുന്ന് വാരി ഒടിച്ച് തിന്നുമായിരുന്നു ഗൈസ്.
ഞാനും കുഞ്ഞിനും കൂടി ഒരു കിറ്റ്കാറ്റ് മുറിച്ചെടുത്തിട്ട് അതിന്റെ പകുതിയാണ് ഗൈസ് തിന്നത്. ഞങ്ങൾ പറഞ്ഞിട്ട് പോലും കേൾക്കാതെ ക്യാമറമാൻ ഒറ്റയടിക്ക് ഒരു കിറ്റ്കാറ്റ് എടുത്ത് വായിലേക്ക് ഇട്ട് ഗൈസ്. എന്നാണ്
പോയേ ഒന്ന്.
മിഠായി തന്നെ എന്നിട്ട് റിവ്യൂ പറ. എന്നിട്ട് അവനോട് പകുതി കുറച്ച്.
കണ്ടോ ഗൈസ്, തിന്നുന്നുണ്ടോ? അപ്പൊ ഗൈസ്, നമ്മുടെ സാവിയോൺ അവിടെ മാഷ്മെലോ കമ്പേ കുത്താൻ പോയേക്കാണ്. ഇനി ക്യാമറമാനെ ആ ചൂടോടെ വായിലൊക്കെ അങ്ങ് വെച്ച് കൊടുക്കാം. ഗൈസ്, സത്യം പറഞ്ഞാൽ ആ മാഷ്മെലോ നല്ല ഫ്ലുഫി ആയിട്ടുണ്ട്. ആ തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. പാവം
ഗൈസ്, നമ്മ മാഷ്മെല്ലോ കൊടുക്കാൻ പോണ അടുത്തത്.
ഗൈസ്, ഇത് സാവിയോണാണ് ഗൈസ്.
ഇല്ല, എൻ്റെ കഥ പോകുന്നു.
തിന്ന് തിന്ന് റിവ്യൂ പറ. ഇത്തിരി തിന്നാ മതി.
അത് ഫുള്ള് തിന്ന് നോക്കുക, നല്ല ടേസ്റ്റാണ്, ഫുൾഫി.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഇതെല്ലാം കൂടെ മധുരമല്ലേ. രാത്രി കിടന്നിട്ട് നാളത്തേക്കിന് ഷുഗർ കൂടും.
ഇതെങ്ങനുണ്ട്?
ഇതും
സൂപ്പറാണ് ഗൈസ്.
ഗൈസ്
നല്ല മെൽറ്റായി പോകുന്നു, നല്ല
ക്രീമി ഫ്ലഫി.
ക്രീമിയാ.
അപ്പൊ ഗൈസ്, ക്യാമറ
ഇനി നമുക്ക് അമ്മച്ചീനെ പിടിച്ച് കസേരയിൽ ഇരുത്താം. വാ.
ഹായ്.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ അമ്മച്ചി.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ അമ്മച്ചി.
അപ്പൊ നമുക്ക് അമ്മച്ചിക്ക് മാഷ്മെല്ലോ കൊടുത്തു നോക്കാം ആദ്യം തന്നെ.
ഗൈസ്, എല്ലാവർക്കും അധികം മിഠായി വേണമെന്ന് പറഞ്ഞ് രാത്രി ആയതുകൊണ്ട്.
കരയുവാണ് ഗൈസ്. പക്ഷെ നമ്മ പിടിച്ചിരുത്തി എല്ലാരും മിഠായി തീറ്റിപ്പിക്കുകയാണ് ഗൈസ്. അപ്പച്ചി നേരത്തെ ജാമു എടുത്ത് വെച്ച് ഓടി ഗൈസ്, മിഠായി തിന്നണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ ഗൈസ്, നമുക്ക് അമ്മച്ചി കൊടുത്തു നോക്കാം. എന്നിട്ട് അമ്മച്ചി ടേസ്റ്റ് പറയും.
ഏതാ അമ്മച്ചി തെറ്റ് ടേസ്റ്റ് ഇറക്കിയിട്ട് പറ.
നമ്മ മറ്റേ ഐസ്ക്രീമിൻ്റെ ഒക്കെ ഇതൊക്കെ തിന്നില്ലേ, അതേപോലെ നല്ല അലന്നലന്നോണു.
കണ്ട ഗൈസ്, കണ്ട ഗൈസ്, ഞങ്ങള് കള്ളൊന്നുമല്ല പറയുന്നത്.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് അമ്മച്ചിക്ക് മൗസ് കൊടുക്കാം.
ഗേസ്, സത്യം പറഞ്ഞാൽ മൗസില് സെറ്റ് ആയിട്ടുണ്ട്. അമ്മച്ചിക്ക് മൗസ് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം.
എന്താണ് ഓടിയാത്തത്?
അത് ഈസി ആയിട്ട് ഓടിക്കും. ഗേസ്, ഇനി അടുത്തതായിട്ട് നമുക്ക് മൗസാണ് കൊടുക്കാൻ പോകുന്നത്.
ദേ നമ്മ മൗസ് കൊടുക്കാം ഗൈസ്. മൗസൊക്കെ
ആ കടിക്ക് കടിക്ക് കടിച്ചു പൊട്ടിക്ക്. ഓ സെറ്റല്ലേ? എന്താന്ന് പറ, ഭയങ്കര ക്രീമി പോലത്തെ.
ടേസ്റ്റ് അങ്ങനത്തെ ടേസ്റ്റാ.
അലന്നങ്ങോട്ട് പോകും. നമ്മുടെ വായിലെക്കുമ്പോൾ തന്നെ ഇങ്ങനെ അലന്നലന്നലന്നലന്നലന്ന് പോകും.
ഗേസ്, ഭയങ്കര ക്രീമി ആണെന്നാണ് അമ്മച്ചി പറയണത്. നല്ല സെറ്റായിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, ഇനി നമുക്ക് അമ്മച്ചി ഒരു ഫെറാറോ റോഷ കൊടുക്കാം.
എൻ്റെ കൊന്താവേ.
ഫെറാറോ റോഷർ കഴിഞ്ഞാൽ ഒരു മിഠായും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അമ്മച്ചി.
ഫെറാറോ റോഷ ഇനി ഈ ഒരു മിഠായി കൂടി ടേസ്റ്റ്.
ഷുഗർ കൂടി ചത്ത രണ്ട് മൂന്ന്.
ഗേസ്
ഗൈസ്, ദേ അടുത്തത് നമ്മൾ ഫെറാറോ റോഷ കൊടുത്തിട്ടുണ്ട് അമ്മച്ചിക്ക്.
ഗേസ് ഇവിടെ ഇരുന്ന് തിന്നുമ്പോ എനിക്ക് വേണ്ട ഗേസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് എണീറ്റ് പോയിട്ട് അങ്ങോട്ട് അവിടെ ഇരുന്ന് തിന്നുവാ.
പോടാ, ഞാൻ വെറുതെ ഇരിക്കുക പോയി.
കൊച്ചു കള്ളി മനസ്സിലാവുന്നുണ്ട്.
ഇവനെന്തുടയത്?
ഓ അത് കടിക്കാ, പൊക്കത്തുള്ളത് കടിക്ക്.
എന്നാ ഞാനിത് തിന്നത്തില്ല, എനിക്ക് മധുരമൊന്നും
ആ അത് തന്നെ, അത് തന്നെ സെറ്റ് മുത്തേ.
ആ സ്റ്റിക്ക് കൂടെ ഇതാക്കി കളഞ്ഞു.
കശുവണ്ടിയും നല്ല മറ്റേ നമ്മുടെ കിൻഡർ ജോയ് കഴിക്കൂലേ, ആ ടേസ്റ്റും നല്ല മൊരി മൊരി എന്നുള്ള
ക്രഞ്ചി.
ക്രഞ്ചി.
ഗേസ്, ഇനി അമ്മച്ചിക്ക് നമുക്ക്
പിന്നെ ചവക്കുമ്പോൾ അങ്ങനെ സൗണ്ട്.
നൂപ്പേഴ്സ് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് എല്ലാവരുടെയും
ഗൈസ്, ഇനി അത് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ മാജിക് പോപ്സും കൂടി കൊടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
വായിലിട്ട് പടക്കം പൊട്ടിക്കാം. അപ്പോ അത് തിന്നോ.
എന്നിട്ടെ ഇത്
അപ്പൊ ഈ അമ്മച്ചി നമ്മുടെ നൂപ്പേഴ്സ് ട്രൈ ചെയ്ത് നോക്കാൻ പോണേണ്.
ഇത് ചോക്ലേറ്റ് ലഡു.
അങ്ങനെ തന്നെ വര കേട്ടോ. കടിക്ക് കടിക്ക്.
കടിക്ക്, കടിച്ചിട്ട് പറ. ഗൈസ്, ഇനി എല്ലാ വീഡിയോയിലും അമ്മച്ചി നമ്മൾ ഉണ്ടാക്കുന്ന സാധനത്തിന്റെ റിവ്യൂ പറയുന്നതായിരിക്കും. അമ്മച്ചി നല്ലോണം റിവ്യൂ പറയുന്നുണ്ട് ഗൈസ്. പിന്നെ എല്ലാത്തിലും നമുക്ക് അമ്മച്ചിയെ പരീക്ഷണ വസ്തുവാക്കാം.
നമ്മ മറ്റേ എന്താണ് കിക്കാറ്റ് കടിക്കുമ്പോൾ ഒരു സൗണ്ടൊക്കെ വരില്ലേ, അതേപോലത്തെ സൗണ്ടുണ്ട്. നല്ല പാലിൻ്റെ ഒരു ടേസ്റ്റ് സൂപ്പറാ.
യെസ്, നമ്മുടെ അമ്മച്ചി സെറ്റാണ് കേട്ടോ.
ഗൈസ്, ഇനി നമുക്ക് രണ്ട് മാജിക് പോപ്സും കൂടി ഉണ്ട്, അതും കൂടി കൊടുക്കാം.
പിന്നെ മധുരം മതി.
ഇല്ല, അത് മധുരമൊന്നുമില്ല. അത് വായ കടന്ന് പടക്കം പൊട്ടുന്ന പോലെ കടന്ന് പൊട്ടത്തേ ഉള്ളൂ. വാ പൊളിക്ക് വായലേക്ക്. എടാ മറ്റേ പച്ച ഇട്ട് കൊടുക്ക്, അത് അമ്മച്ചിക്ക് ഇഷ്ടപ്പെടത്തില്ല.
ഇത് കട്ട പിടിച്ചത് പെട്ടെന്ന്, അതുകൊണ്ടാണ്
അത് ഫ്രിഡ്ജിനകത്തിരുന്നിട്ടാ.
ഗേസ്, അടുത്തതായി നമുക്ക് അമ്മച്ചിയുടെ വായിലിട്ട് പടക്കം പൊട്ടിക്കാം.
ആദ്യം കൊക്കക്കോള, ആദ്യം നമുക്ക് കൊക്കക്കോള കൊടുക്കാം ഗൈസ്. എന്നിട്ട് അമ്മച്ചി പറയും. ഗൈസ്, ഇത് ഇത്തിരി ഫ്രിഡ്ജിനകത്താണ് വെച്ചത്. അപ്പൊ ഇത് ഇത്തിരി കട്ട പിടിച്ചു പോയി. ഇതിപ്പോ വരണില്ല ഇതിനകത്തുനിന്ന്.
അതിന്റെ ഇത് പൊട്ടിയിരിക്കും ശരിക്കും.
മതി മതി, നാക്കാണെങ്കിൽ.
ആ ഗൈസ്, വീണിട്ടുണ്ട്. ഇനി പടക്കം പൊട്ടാൻ തുടങ്ങിക്കോളൂ. തീ കൊളുത്തിയിട്ടുണ്ട് ഗൈസ്.
ഗേസ്, പൊട്ടണ ശബ്ദം പൊട്ടണല്ലേ? ഇങ്ങനെ അടിക്ക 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 അടിക്ക്. തൊണ്ടയിലൊക്കെ കടന്ന് ഇറക്ക് ഇറക്ക്, തൊണ്ടയിലൊക്കെ കടന്നു പോട്ട് സെറ്റാണ്.
ഇച്ചിരി കിരി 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 പോലെ.
ദേ ഗൈസ്, ഇപ്പോഴും അമ്മിച്ചിയുടെ വായന ശബ്ദം വന്നുണ്ട്. നമുക്ക് ഇവിടെ നിന്നാ കേക്കാം. അപ്പൊ തൊണ്ടയിൽ ആ അതൊന്ന്
തീർന്നോടാ അത്? ഇതിനോട് നോക്കട്ടെ. കുറച്ച് മുമ്പ് ഞാൻ നോക്കിയതാ, പക്ഷെ എനിക്കത് മതി, പച്ച മതി.
ഗൈസ് സെറ്റ് സൗണ്ട്.
നമുക്ക് കൊടുത്തു തരാം.
ഗൈസ്, അമ്മച്ചിക്ക് ഇനി അടുത്തതായി നമ്മൾ ഗ്രീൻ ആപ്പിൾ ഫ്ലേവറാണ് കൊടുക്കുന്നത്. ഗ്രീൻ ആപ്പിൾ. ക്യാമറമാൻ അവിടെ ഇരിപ്പുണ്ട് ഗൈസ്. ഗൈസ്, ഇത് ഫ്രിഡ്ജിൽ വെച്ച കാരണം കുറച്ച് ഇച്ചിരി കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. ശരിക്കും ഇത് പൊടി പോലെ ഇട്ടല്ലേ മതിയാണ് മതിയടാ.
ഇത് കഴിച്ചിട്ട് രണ്ടിന്റെയും ടേസ്റ്റ് പറ, ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ പറ.
നമ്മ പച്ച ആപ്പിൾ കഴിക്കൂലേ, പച്ച അതിൻ്റെ സൗണ്ട്, പച്ച ആപ്പിളിൻ്റെ
പച്ചാപ്പിളിൻ്റെ സൗണ്ടോ ടേസ്റ്റി.
ടേസ്റ്റ്, അതുപോലെ സൗണ്ടും ഉണ്ട്. അപ്പം ആപ്പിൾ കടിക്കുമ്പോൾ സൗണ്ട് വരില്ലേ, അതേപോലെ മറ്റേത് എന്താ ഒരു കൊക്കക്കോളയുടെ ഒരു ടേസ്റ്റും.
കൊക്കക്കോള.
അതിനകത്ത് രണ്ടിനും ഏതാ ഇഷ്ടപ്പെട്ടത്?
പച്ച.
എനിക്ക് പച്ച എപ്പോഴും കിടന്ന് പൊട്ടുണ്ട്.
അപ്പൊ ഗൈസ് പച്ചയാണ് അമ്മച്ചിക്ക് ഇഷ്ടം. ആ പച്ചയാണ് ഗൈസ് ഇഷ്ടപ്പെട്ടത്.
ഗൈസ്, എല്ലാവർക്കും പച്ച തന്നെയാണ് ഇഷ്ടപ്പെട്ടത്.
അപ്പൊ ഇത് ഫുള്ളും തിന്നായി അമ്മച്ചിക്ക് ഏതാ ഇഷ്ടപ്പെട്ടത്? ഏത് മിഠായാ?
ഇത്
ഗൈസ്, അമ്മച്ചിക്ക് മൗസാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറയണേണ്. Guys, mouse is the winner of the അമ്മിച്ചി.
ഗൈസ് ഇതിനകത്ത് എല്ലാത്തിലും വിജയിച്ചിരിക്കുന്നത് മൗസാണ് ഗൈസ്.
മൗസാണ് ഗൈസ്. എനിക്കും മൗസ് ഇഷ്ടപ്പെടും നന്നായിട്ട്.
എല്ലാവർക്കും മൗസാണ് ഗൈസ് ഇഷ്ടപ്പെട്ടത്.
ഇനി നമുക്ക് ക്യാമറമാൻ അവിടെ ഇരുന്ന് നല്ല ബോളിങ്ങാ. വായ കടന്ന് പടക്കം മുട്ട് guys. Get a little close.
പോയിക്കോട്ടെ പോയിക്കോട്ടെ.
അയ്യോ,
അപ്പൊ ഗൈസ് നമ്മള് ഇന്നത്തെ പരിപാടി ഇതൊക്കെയായിരുന്നു ഗൈസ്. മിഠായി എല്ലാവരെ കൊണ്ട് തീറ്റിക്കുക, പിന്നെ അവരെ കൊണ്ട് റിവ്യൂ പറയിപ്പിക്കുക, ഇതൊക്കെയായിരുന്നു ഗൈസ് ഇന്നത്തെ പരിപാടി.
നമ്മൾ തിന്നുക.
അപ്പൊ നിങ്ങൾ പകുതി പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിച്ചു പൊട്ടിക്കുക, പിന്നെ ഷെയർ, സബ്സ്ക്രൈബ് അല്ല കമന്റ്, പിന്നെ കൂടെ കിടക്കുന്ന ബെല്ലേക്കും കൂടെ ഒന്ന് അടിച്ച് പൊട്ടിക്കുക ഗൈസ്.
കൂടെ കിടക്കുന്ന ബെല്ലൈക്കൺ
എന്നാലേ ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ വരുള്ളൂ ഞങ്ങൾ പുതിയ വീഡിയോ ഇടുമ്പോ. അപ്പൊ ഗൈസ്
ഓളമർത്തണം കേട്ടോ ഗൈസ്, എന്നാലേ ഞങ്ങൾ എല്ലാ വീഡിയോ ഇടുമ്പോഴും ഞങ്ങൾക്കത് കിട്ടത്തുള്ളൂ.
നമുക്ക് ഇവിടെ വെച്ച് വീഡിയോ എൻഡ് ചെയ്യാം. അപ്പൊ ഗൈസ് ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തിക്കോ. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.
ബൈ ബൈ.